ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, നിലമ്പൂരിൽ തന്നെയാണ്. കരിമ്പുഴ കഴിഞ്ഞ് പൂച്ചക്കുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഒരു ബന്ധു വീട്ടിൽ തന്നെയാണ് ചെയ്യണത്. നാട്ടിലൊക്കെ ആകുമ്പോൾ വില കുറഞ്ഞ അടുപ്പുകളൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. ലോങ് പോകുമ്പോഴൊക്കെ പട്ടാമ്പി അടുപ്പും അതേപോലെ വില കൂടിയ അടുപ്പുകളൊക്കെയാണ് ലോങ് പോയി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഓൻ പറഞ്ഞു കുറഞ്ഞൊരടുപ്പ് മതി, ഒരു അലുവടുപ്പായാലും മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ കാസ്റ്റേൻ്റെ അടുപ്പ് ചെയ്യാറുണ്ട്. കാസ്റ്റേൺ ആകുമ്പം പൊള്ളയ്ക്ക് കത്തിപ്പോകും, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. കുറച്ച് റഫായിട്ടായിരിക്കും കാണാൻ, ബ്ലാക്ക് കളറായിരിക്കും, സ്റ്റീലുണ്ടാവില്ല. എന്നാലും തൽക്കാലം എനിക്കത് മതിയെന്ന് പറഞ്ഞപ്പം അത് ചെയ്ത് കൊടുക്കാമെന്ന് ചെയ്തു. അപ്പോൾ ഈ സ്ലാബിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ ഇഷ്ടികയൊക്കെ അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഇഷ്ടികയൊക്കെ എടുത്തുകൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പെരപ്പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് കയ്യിലൊക്കെ പൈസയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പം ഉള്ളത് കൊണ്ടിട്ട് ഒപ്പിച്ച് ചെയ്താണ്ട് കയറി കൂടാമെന്ന് കരുതി. ടൈൽസൊക്കെ ആദ്യമേ ഇറക്കി വെച്ചിരുന്നു. അപ്പോൾ അതാണ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അടുപ്പ് ഫിറ്റ് ചെയ്തിട്ട് ബാക്കി ഭാഗം വെട്ടിലൊക്കെ നിരത്തി അടുപ്പിൻ്റെ ചുറ്റുഭാഗം കുറച്ച് മെറ്റൽ ഫില്ല് ചെയ്താണ്ട് ചൂട് നിലക്കാൻ വേണ്ടി മെറ്റൽ ഫില്ല് ചെയ്യാമെന്ന് കരുതി അപ്പുറത്തേക്ക് ഇഷ്ടിക വെട്ടുകല്ല് തന്നെ നിരത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം നിങ്ങളെ കുടുംബത്തിലെ അയൽവാസികൾക്കൊക്കെ അടുപ്പ് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്കൊരു ഹായ് വിട്ടാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസും വീഡിയോസും ലൊക്കേഷൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരും. അപ്പോൾ നിങ്ങൾ ആ സ്ലാബിൻ്റെ ഫോട്ടോസും ലൊക്കേഷനും വിട്ട് തന്നാൽ ഞാൻ വന്ന് ചെയ്തു തരുന്നതാണ്. ഇതാണ് കാസ്റ്റേൻ്റെ അടുപ്പ്. ഇതുപോലെ ബ്ലാക്ക് കളറിനായിരിക്കും, ഫുൾ കാസ്റ്റേൺ മാത്രമാണിത്. അപ്പോൾ അതിൻ്റെ മുകളിൽ സ്റ്റീലൊന്നുമില്ല. മറ്റേത് പറഞ്ഞാൽ സ്റ്റീലൊക്കെ പാക്ക് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ കാസ്റ്റേൺ മാത്രം വെച്ചിട്ടുള്ളതാണ്. ഉള്ളിൽ ഇഷ്ടിക നിരത്തി വെച്ചാണ്ട് ഇതുപോലെ റഫായിട്ട് ചെയ്ത പോലെയാണ് ഞങ്ങൾ സാധാരണ. പിന്നെ അവന് എന്നോട് അടുപ്പിൻ്റെ ടൈല് എന്നെ ഒട്ടിക്കണമെന്ന് നിർബന്ധം പറഞ്ഞപ്പം എന്നാൽ ഈ കൂട്ടത്തിൽ ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം അത് വൃത്തിയായിട്ട് അതേമാതിരി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതുപോലെ വിറക് വെക്കുന്ന ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ അടുപ്പിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി എല്ലാ പണികളും തീർത്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതുമ്മേ ഈ വിറക് വെക്കുന്ന ഭാഗത്ത് രണ്ട് ടൈൽസിൻ്റെ പീസ് വെച്ച് കഴിഞ്ഞാൽ അടുപ്പുള്ളതായിട്ട് അറിയില്ല കേട്ടോ. ഇതുപോലെ മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്ലെയിനായിട്ട് കിടക്കും. അടുപ്പാണെന്ന് തന്നെ അറിയില്ല, വിറകിൽ കൂടെ വെക്കുക എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. ഇവിടുത്തെ രണ്ട് ടൈൽ എടുക്കുമ്പോഴാണ് വിറക് വെക്കണ ഹോൾസ് കാണുക. ഈ ടൈലിങ്ങോട്ട് വലിച്ചെടുക്കലാണ്. അപ്പം അവിടെ വിറക് വെക്കണ ഹോൾസ് കാണും. അത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പ്ലെയിനായിട്ട് കിടക്കും, അടുപ്പുള്ളതായിട്ട് തന്നെ അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അടുപ്പ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു ഹായ് വിടുക, എന്നിട്ട് ലൊക്കേഷൻ അയച്ചു തന്നാൽ ഞാൻ വന്ന് ചെയ്തു തരും. ഇത് ഫസ്റ്റ് കത്തിക്കുന്നതിന് മുമ്പ് മൂടിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പേപ്പർ കത്തിച്ചിടണം. അതിലത്തെ എയർ ഒഴിവായെങ്കിലേ അടുപ്പ് കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതുപോലുള്ള പട്ടാമ്പി അടുപ്പും ഫുൾ സ്റ്റീൽ അടുപ്പുകളൊക്കെയാണ് ചെയ്യണത്. എല്ലാ മോഡൽ അടുപ്പുകളും നമ്മളെടുത്തിട്ടുണ്ട്. 7 ഉറുപ്പ്യ മുതൽ 33 രൂപ വരെ വിലയുള്ള പല മോഡൽ അടുപ്പുകളുണ്ട്. ഞങ്ങൾ കേരളത്തിൽ 14 ജില്ലയിലും ചെയ്യുന്നുണ്ട്. എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആവശ്യക്കാർ വാട്സപ്പിലേക്കൊരു ഹായ് വിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.